ഈ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യ സമയം അത് ലൈലത്തുൽ ഖദറാണ്. ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മാത്രമുള്ള ഒരു സംഗതിയല്ല. അത് പണ്ട് മുതലേ അള്ളാഹുവിൻ്റെ പ്രപഞ്ച സംവിധാനത്തിൽ അള്ളാഹു നിശ്ചയിച്ചതാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞ ഒരു സംവിധാനം. ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് ഫീഹാ ലൈലത്തുൽ മുബാറകത്തുൻ എന്നാണ് വേറെ സ്ഥലത്ത് പറഞ്ഞത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്ത്, അനുഗ്രഹീതമായൊരു രാത്രിയാണ്. ഈ അനുഗ്രഹീതമായൊരു രാത്രിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഈ അനുഗ്രഹീതമായ രാത്രിയിലാണ് ഈ പറഞ്ഞ ആയിരം മാസങ്ങളെക്കാൾ പുണ്യകരമായൊരു മാസമാണ് ഖൈറും മിൻ അൽഫി ഷഹർ. അന്ന് മലായിക്കത്തുകളും ജിബ്രീലും അവരൊക്കെ ഈ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നൊരു സമയമാണ്. ഓരോ കൽപ്പനകളുമായി കാര്യങ്ങളുമായി അവരങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അത് പ്രഭാതം വരെ അത് തുടർന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വർഷവും നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലത്തല്ല, നേരത്തെ തന്നെ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അനുഗ്രഹീതമായ ഒരു രാത്രി. അങ്ങനത്തെ ഈ അനുഗ്രഹീതമായ ഒരു രാത്രിയുള്ള അതിലാണ് റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത് ആരംഭിച്ചത്. അതാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഈ ഖുർആനിനെ ഞാൻ അവതരിപ്പിച്ചത് ലൈലത്തുൽ ഖദറാണ് എന്ന ഈ ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിച്ചത് എന്നാണ്. പക്ഷേ ഇപ്പോ ചില ഹദീസ് നിഷേധികളായ ചില ആളുകളൊക്കെ പറഞ്ഞ് പറയാറുണ്ടെന്ത്, അത് കഴിഞ്ഞുപോയി, ആ സംഭവം കഴിഞ്ഞുപോയി. കാരണം ഖുർആൻ അവതരിച്ച രാവിലെ പറ്റിയാണ് ലൈലത്തുൽ ഖദർ പറഞ്ഞത്. ഖുർആന്റെ അവതരണം കഴിഞ്ഞുപോയില്ലേ, പിന്നെ അതില്ല. അത് ഈ ഒരു തെറ്റിദ്ധാരണയിൽ നിന്നിട്ടാണ്. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കളാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന് പറഞ്ഞാല് പിന്നെ വേറെ തിങ്കളാഴ്ച ഒന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറയാൻ പാടില്ല. തിങ്കളാഴ്ച അല്ല, പണ്ടേയുള്ള ഒന്നാണ്. ആ തിങ്കളാഴ്ചയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ് അവിടെ പറയണത്. അതുപോലെ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് അത് പണ്ടേ ഉള്ള ഒരു പ്രപഞ്ചത്തിലെ അള്ളാഹു നിശ്ചയിച്ച ഒരു സംവിധാനമാണ്. കാര്യങ്ങൾ നിർണയിക്കപ്പെടുന്ന ഒരു സംവിധാനത്തിലുള്ളൊരു രാത്രിയാണ്. ആ രാത്രിയിൽ ഖുർആനിനെ അവതരിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്തു എന്നത് ഖുർആനിന്റെ വലിയൊരു മഹത്വമാണ്. ഖുർആനിന്റെ വലിയൊരു മഹത്വമാണ്. അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞത് അത് എല്ലാ വർഷവും ഉണ്ട്. ഖുർആൻ ആ ഖുർആൻ ഇറങ്ങിയ വർഷത്തിൽ അത് ഖുർആൻ അതിൽ അവതരിച്ചിട്ടുണ്ട്. അതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ് എന്നല്ലാതെ ഇത് വർഷാവർഷം ഇല്ലാത്തതാണ് നമ്മൾ പറയാൻ പറ്റില്ല. കാരണം വിശുദ്ധ ഖുർആൻ തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളത് തനസ്സലുൽ മലായികത്തു എന്നാണ്.
തനസ്സലു എന്ന് പറഞ്ഞാൽ ഇറങ്ങിക്കൊണ്ടിരിക്കും, ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന. പോലെ ചില ആളുകൾ ഇവിടെ ചെറിയൊരു അറബിക് ഗ്രാമർ നമ്മൾ മനസ്സിലാക്കണമെന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് തരാൻ പറ്റും. ഇപ്പൊ അറബിയിൽ തനസ്സല എന്ന് പറഞ്ഞാൽ അത് പാസ്റ്റ് ടെൻസ് ആയിട്ട് അഥവാ നമ്മൾ കഴിഞ്ഞ കാലത്തെ പറ്റി പറയണതാണ്. തനസ്സല എന്ന് പറഞ്ഞാൽ അവതരിച്ചു, ഇറങ്ങി, മലക്കുകൾ ഇറങ്ങി. അപ്പോ അന്നത്തെ കാലത്ത് മലക്കുകൾ ഇറങ്ങി എന്ന് അല്ല ഇവിടെ പറയണത്. മലക്കുകൾ ഇറങ്ങി എന്നായിരുന്നെങ്കിൽ പറയേണ്ടിയിരുന്നത് തനസ്സലത്തിൽ മലായികത്തു എന്നാ പറയേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ തനസ്സലൽ മലായികത്തു എന്നേ പറയേണ്ടിയിരുന്നത്. പക്ഷെ വിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് തനസ്സലുൽ മലായികത്തു എന്നാണ്. അതായത് ഈ ഭൂതകാലക്രിയ പാസ്റ്റ് ടെൻസിന് ഒരിക്കലും അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് എന്തുണ്ടാവില്ല, തനസ്സലു എന്ന് പറഞ്ഞ പോലെ ലമ്മുണ്ടാവില്ല. അത് മനസ്സിലാക്കുന്നവർക്ക് വേണ്ടി പറയാന്ന് മാത്രം. പാസ്റ്റ് ടെൻസിന് ഒരിക്കലും എന്തുണ്ടാവില്ല, അത് എപ്പോഴും മബ്നിയുൻ അലൽ ഫതഹ് എന്നാണ് പറയാ. അത് ഫതഹിന്മേൽ തനസ്സലാതെ ഉണ്ടാവുള്ളൂ. കതബ, ജലസ എന്നൊക്കെ പറയുമ്പോൾ അവസാനത്തെ അക്ഷരത്തിന്റെ ഹറക്കത്ത് അത് എന്തായിരിക്കും? അത് ഫതഹായിരിക്കും. എന്നാൽ ഇവിടെ പറഞ്ഞ തനസ്സലുൽ മലായികത്തു എന്നാണ്, അത് ലമ്മാണ്. അതിൻ്റെ അർത്ഥം ഇത് പാസ്റ്റ് ടെൻസ് അല്ല, ഇത് പ്രസന്റ് ടെൻസും അതുപോലെ ഫ്യൂച്ചറുമാണ്, അഥവാ വർത്തമാനകാലമോ അല്ലെങ്കിൽ ഭാവി കാലമോ ആണ് ഈ പദം തനസ്സലു. അപ്പൊ മലായിക്കത്തുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കും, ഇറങ്ങും എന്നല്ലെങ്കിൽ ഇറങ്ങുന്നു എന്നാണ് അർത്ഥം, അല്ലാതെ ഇറങ്ങി എന്നുള്ള അർത്ഥമല്ല. അപ്പോ ചില പിന്നെ ആളുകളൊക്കെ ഈ ഗ്രാമർ പ്രകാരം ഇറങ്ങി എന്നാണ് അർത്ഥം എന്നൊക്കെ പറയേണ്ടത് അവരുടെ തെറ്റിദ്ധാരണയാണ്, അതിന്റെ ആഴം അറിയാത്തതുകൊണ്ടാണ്. അത് മനസ്സിലാക്കേണ്ട ചില ആളുകൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും തനസ്സലുൽ മലായികത്തു, മലക്കുകൾ ഇറങ്ങും, ഇറങ്ങിക്കൊണ്ടിരിക്കും. വറൂഹു, അതുപോലെ റൂഹും, ഫീഹ, ആ രാത്രിയിൽ, ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, അല്ലാഹുവിന്റെ അനുമതിയോടുകൂടി ഓരോ കാര്യങ്ങളുമായി ഇറങ്ങിക്കൊണ്ടിരിക്കും. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, രാവിലെ പ്ര പ്രഭാതമാകുന്നവരെ അത് തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് അത് വിവിധ രാവികളിൽ അങ്ങനെ ഉണ്ടായതായി സഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ചില ഹദീസുകളിൽ ഇരുപത്തിയേഴാം രാവിലെ അങ്ങനെ ഉണ്ടായി. അത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ആളുകൾക്ക് അറിയുള്ളൂ. കാരണം റസൂലുള്ള പറഞ്ഞു, പിന്നെ ഇരുപത്തി ഈ വർഷത്തെ ഈ വർഷത്തെ ലൈലത്തുൽ ഖദറിന് സൂര്യന് കിരണങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ നെറ്റി ഈ വർഷത്തെ ലൈലത്തുൽ ഖദറിന് നെറ്റി നെറ്റിയിൽ നനവുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോ ആളുകളത് അങ്ങനെ നിൽക്കുകയാണ് സ്വാഭാവികമായി. ഓ പിന്നെ ഈ ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞ പിറ്റേ ദിവസം സുബഹി നിസ്കരിച്ചപ്പോ സുബഹി നിസ്കരിച്ചപ്പോ അന്ന് മഴ പെയ്ത് ചോർന്നൊലിച്ച് ആളുകളെ പലരുടെയും ഈ മണലിൽ സുജൂദ് ചെയ്ത് കഴിഞ്ഞ് നെറ്റിയിലൊക്കെ പിന്നെ നനവും മണലൊക്കെ കണ്ടപ്പോ അപ്പൊ അവർക്ക് ആ ഇന്നലെ ഇന്നലെയായിരുന്നു ലൈലത്തുൽ ഖദ്ർ എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അവർ പറഞ്ഞു, ആ അത് ഇരുപത്തിയേഴാണല്ലോ ഇന്നലെ, അപ്പൊ അന്ന് ഇരുപത്തിയേഴായിരുന്നു. അതുപോലെ ഇരുപത്തി ഒന്നിന് സംഭവം ഉണ്ടായത് നമുക്ക് ഹദീസിൽ, ഇരുപത്തി ഒമ്പതിന് ഉണ്ടായത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ റസൂലുള്ള പറഞ്ഞു, ഒറ്റയിട്ട രാവുകളിൽ തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിർ മിൻ റമദാൻ, റമദാനിലെ അവസാനത്തെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ ഈ ലൈലത്തുൽ ഖദ്റിനെ തേടുക. അപ്പൊ അവസാനത്തെ ഒറ്റയിട്ട രാവാണ്. അപ്പോ അത് അവസാനത്തെ ഒറ്റയിട്ട രാവാണെങ്കിൽ ഈ പിന്നെ റമദാൻ മാസം ഇരുപത്തൊമ്പതോ മുപ്പതോ നമുക്ക് ഉറപ്പ് മനസ്സിലാണ്. അപ്പോഴേ നമുക്ക് ഇന്ന ദിവസം എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവസാനത്തിൽ നിങ്ങട്ടാണ് എണ്ണേണ്ടതെന്ന് അർത്ഥം. അവസാനത്തിൽ നിന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് അവസാനത്തിൽ എണ്ണിക്കഴിഞ്ഞാൽ അപ്പോൾ ചില സന്ന ചില മാസങ്ങളിൽ അല്ലെങ്കിൽ ചില വർഷങ്ങളിൽ അത് ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും ഇരുപത്തി ആറും ഒക്കെ ഒറ്റയിട്ട രാവായിരിക്കും. ചില വർഷങ്ങളിൽ അത് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് അങ്ങനെയാകും. അത് എത്ര ദിവസം നോമ്പ് വരുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് അവസാനത്തെ പത്ത് എന്നാണ്. അവസാനത്തെ പത്തിലെ ഒറ്റപ്പെട്ട രാവ്. അപ്പൊ അവസാനത്തെ പത്ത് ചിലപ്പം പത്തോ ഇരുപത് മുതൽ തുടങ്ങും, ചിലപ്പോൾ അത് പത്തൊമ്പത് മുതൽ തുടങ്ങും. എങ്ങനെയാ തുടങ്ങുന്നത് വെച്ചാൽ അങ്ങനെ ഇരുപത്തൊമ്പത് നോമ്പുള്ളെങ്കിൽ പത്തൊമ്പത് മുതൽ തുടങ്ങും, മുപ്പത് നോമ്പുണ്ടെങ്കിൽ ഇരുപത് മുതൽ തുടങ്ങും. അപ്പൊ അതിൽ ഒറ്റയിട്ട രാവുകൾ. അങ്ങനെയാണ് നമ്മൾ ലൈലത്തുൽ ഖദ്റിന്. അപ്പൊ അത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിശദീകരിച്ച ഒരു സംഗതിയാണ്. അപ്പൊ അത് അവസാനത്തെ പത്തിൽ ഏതായാലും ഉണ്ട്. അവസാനത്തെ പത്തിൽ ഇങ്ങനെ ഏറ്റവും പുണ്യകരമായൊരു രാവ് നമ്മെ തേടി ഈ വർഷവും എല്ലാ വർഷവും കടന്നു വരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നമ്മുടെ അമലുകൾക്ക് വമ്പിച്ച പ്രതിഫലവും വലിയ മഗ്ഫിറത്തും ലഭിക്കുന്ന സന്ദർഭമാണ്. അതും നമുക്ക് ഈ പത്ത് ദിവസത്തിൽ ഒരു ദിവസം വരാൻ പോകുന്നതാണ്. അതുകൊണ്ടൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പത്ത് ദിവസം വരാൻ പോകുന്ന പത്ത് ദിവസം എങ്ങനെയൊക്കെ നമ്മളതിനെ ഉപയോഗപ്പെടുത്തണം എന്നതിന് നിങ്ങളെല്ലാവരും നമ്മളൊക്കെ ഒരു പ്ലാൻ ഉണ്ടാക്കി അവനാനും അവൻ്റെ വീട്ടിലുമൊക്കെ ഒരു രൂപം, ഒരു റമദാനിൻ്റെ ഒരു ചിത്രം ഈ പത്തു ദിവസങ്ങളിലെങ്കിലും ഉണ്ടാക്കി സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒരു ജീവിതം വീടുകളിൽ ഉണ്ടാകണം. ഖുർആൻ പാരായണവും സുന്നത്ത് നമസ്കാരവും നല്ല വർത്തമാനങ്ങളും കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.